നമസ്കാരം. ഇനി ഏതാണ്ട് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ തിരുവനന്തപുരം നഗരം മൊത്തത്തിൽ ഒരു യാഗശാലയായി മാറാൻ. നമുക്കറിയാം, തിരുവനന്തപുരത്തിന്റെ ഒരു കുംഭമേള, അതായത് ദശലക്ഷക്കണക്കിന് സ്ത്രീകളുടെ ശബരിമല എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ആറ്റുകാൽ ക്ഷേത്രം ഒരു കുംഭമേളയായി മാറാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതായത് നാളെ, അതായത് കൃത്യം രാവിലെ 9:15 കൂടി തന്നെ പൊങ്കാലയ്ക്കുള്ള എല്ലാ ശുദ്ധികലശങ്ങളും ഉൾപ്പെടെ തുടങ്ങും. 10:15 ആണ് പൊങ്കാലയ്ക്ക് അടുപ്പിട്ട്, അതിനുശേഷം ഉച്ചയ്ക്ക് 1:30 മണിയോട് കൂടിയാണ് പൊങ്കാല നിവേദ്യം. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഭക്തജന തിരക്ക് ആറ്റുകാൽ ക്ഷേത്ര പരിസരം മുഴുവനും ഭക്തജനങ്ങളെ കൊണ്ട് ഒരു നിറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ നാനാഭാഗങ്ങൾ ഓരോ മുക്കും മൂലയും ഉത്സവത്തിന്റെ ആ ഒരു അന്തരീക്ഷത്തിൽ നിറഞ്ഞ് ആറാടിക്കൊണ്ട് ഇരിക്കുകയാണ്. നാളെ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് നാളെ മുഖ്യ കർമ്മങ്ങൾ തുടങ്ങുന്നത്. രാവിലെയോടുകൂടി കണ്ണകി ചരിതം പാടിക്കഴിഞ്ഞതിന് ശേഷമാണ് നാളെ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള തുടക്കം കുറിക്കുക. തന്ത്രിയുടെ നേതൃത്വത്തിൽ മേൽശാന്തി നാളെ ശ്രീകോവിലിൽ നിന്നും വിളക്കെടുത്ത് ദീപം നേരെ ക്ഷേത്രത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള തിടപ്പള്ളിയിലേക്ക് വിളക്ക് ദീപം പകരും. അതിനുശേഷം സഹമേൽശാന്തിയുടെ നേതൃത്വത്തിൽ കൊടുക്കും. സഹമേൽശാന്തിമാർ പണ്ടാരടുപ്പിലും അതുപോലെ തന്നെ വലിയ തിടപ്പള്ളിയിലും തീ പകരുന്നതോടുകൂടി ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ പൊങ്കാല അഗ്നി ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് നാളെ പൊങ്കാല എല്ലാ കലങ്ങളിലേക്കും, അതായത് തിരുവനന്തപുരം നഗരത്തിന്റെ കിലോമീറ്ററുകളോളം റെഡിയാക്കി സജ്ജീകരിച്ചു വെച്ചിരിക്കുന്ന പൊങ്കാല അടുപ്പുകളിലേക്ക് തീ പകരുന്നതാണ്. ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ ഭക്തർ നിൽപ്പുണ്ട്. നമുക്ക് ഭക്തരോട് തന്നെ കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. എവിടെ നിന്നാണ് വരുന്നത്?
സഫലമാകുന്നതിനാണ് വഴിപാടുകൾ സമർപ്പിക്കുന്നത്.
കൊടുമണ്ണ്. കൊടുമൺ.
എല്ലാ വർഷവും പൊങ്കാല ഇടാം?
ഇല്ല, ആദ്യമായിട്ട്.
ആറ്റുകാലിലെ ചിരപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ
ആദ്യമായിട്ടാ. പന്തളം, പന്തളം.
ഇങ്ങനെ എല്ലാ വർഷവും സ്ഥിരം പൊങ്കാല ഇടും?
ഇല്ല, ആദ്യമായിട്ടാ, ഇതാദ്യമായിട്ടാ വരുന്നത്.
പോലീസിന്റെ തന്നെ ഒരുപാട് ഗതാഗത നിയന്ത്രണം അടക്കം പോലീസ് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം ഫയർ ആൻഡ് സെക്യൂരിറ്റി, അതുപോലെ തന്നെ ഗ്രീൻ പ്രോട്ടോകോളാണ് തിരുവനന്തപുരം നഗരസഭ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഒരു മുക്തം ആയിട്ട് പൊങ്കാല മാറാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ദശലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ക്യൂ, അതായത് ഇപ്പോൾ നമ്മുടെ ആ കുടിയിരുത്തിയിരിക്കുന്ന, അതായത് തോറ്റമ്പാട്ടിന് അവിടെ നിൽക്കുന്ന ക്യൂ ഇപ്പോൾ റോഡും കഴിഞ്ഞ് നമ്മുടെ ആ ആറ്റുകാൽ ബണ്ട് റോഡ്, അതായത് കിള്ളിപ്പാലം അവിടം വരെയാണ് ഇപ്പോൾ ദർശനത്തിന്റെ ക്യൂ നിൽക്കുന്നത്. അതായത് നീണ്ട ഒരു ക്യൂ, റോഡിലേക്ക് വരെ ക്യൂ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ ആറ്റുകാൽ അമ്മയെ കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി പല സ്ഥലത്തു നിന്നും, പത്തനംതിട്ട, അതുപോലെ തന്നെ അടൂർ, പന്തളം, കാസർഗോഡ് ഉൾപ്പെടെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ 10:15 അടുപ്പുകളിലേക്ക് അഗ്നി പകർന്നതോടെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതി എന്ന ആ ഒരു മന്ത്രജപത്തോടുകൂടി അന്നപൂർണേശ്വരിക്ക് നാളെ പൊങ്കാല നിവേദ്യം ആറ്റുകാൽ മുഴുവനും ഒരു യാഗശാലയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാളത്തെ ഒരു മണിക്കൂറത്തേക്ക് വേണ്ടി ഇവിടെ ജനങ്ങൾ ഇന്നിവിടെ ഭക്തർ ഇന്നിവിടെ ഒരു ഉറക്കമില്ല. എല്ലാം ആറ്റുകാൽ അമ്മയുടെ പാതാരബിംബങ്ങളിൽ ലയിച്ചുകൊണ്ട് നാളെ ആ ഒരു ഉത്സവത്തിന് വേണ്ടി, പൊങ്കാലയ്ക്ക് വേണ്ടി ആറ്റുകാൽ അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലേക്കാണ് ഭക്തർ ഒന്നടക്കം നിൽക്കുന്നത്. നാളെ രാവിലെ 10:15 പണ്ടാരടുപ്പിൽ അഗ്നി പകരുന്നതോടെ തിരുവനന്തപുരം നഗരം മൊത്തത്തിൽ ഒരു യാഗശാലയായി മാറുന്നു. ഒരു വർഷത്തെ കാത്തിരിപ്പിൽ നാളെ ഒരു വിരാമം വരികയാണ്. ഇനി അടുത്ത വർഷത്തെ, അതായത് 2026 കാത്തിരിപ്പിനായി ഭക്തജനങ്ങൾ വീണ്ടും ഒരു കാത്തിരിപ്പിനായി ഇരിക്കുകയാണ്. അതായത് നാളെ 2025 ഒരു വർഷത്തെ കാത്തിരിപ്പിന് നാളെ പൂർണ്ണമാവുകയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.